അവർ നടത്തിയിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നായി താജുൽ ഉലമ ദുആ അവിടുത്തെ ഒറ്റ ഒരു വാക്ക് മതി മുസ്ലിം ലോകത്തിന്. അത് മൂടടുക്കത്തേക്ക് മാത്രമല്ല, കർണാടകയിലേക്ക് മാത്രമല്ല, ഇന്ത്യയിലേക്ക് മാത്രമല്ല, ലോകത്ത് എവിടെയെല്ലാം എങ്ങനെയെല്ലാം ആരെല്ലാം ഉണ്ടോ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പ്രസ്ഥാനത്തിൽ അംഗീകരിക്കുന്നവർക്ക്, ലോകമെമ്പാടുമുള്ളവർക്ക് ഒറ്റ ഒരു നേതൃത്വമേ ഉള്ളൂ, അത് താജുൽ ഉലമ മഹാനവറുകൾ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്രയും പ്രയാസപ്പെട്ട് എത്തിപ്പെട്ടതെങ്കിൽ എന്റെ പ്രവർത്തകരെ, ഇവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ തിങ്കളാടിയിൽ നടന്ന ഒരു പ്രഭാഷണ വേദിയിൽ ഓലമുണ്ട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, താജുൽ ഉലമയുടെ കൈ ചുംബിക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ നാം ബേജാറാവേണ്ടതില്ല. അവിടുത്തെ പ്രശോഭിതമായ മുഖം ഒന്ന് ദർശിക്കുകയാണെങ്കിൽ അത് തന്നെ മതിയാകും നമ്മുടെ ഭൗതിക വിജയത്തിന്, ആഖിറത്തിന്റെ വിജയത്തിന് എന്ന് പണ്ഡിതന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വെറുതെയല്ല. പരിശുദ്ധമായ ഹറം ശരീഫിൽ പോയാൽ ഹജർ